ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയിൽ ഒരു സിംഹാസനം പോലെ തലയുയർത്തി നിൽക്കുന്ന ഒരു പേരുണ്ട്, HDFC. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ബാങ്ക്, ലക്ഷക്കണക്കിന് ആളുകളുടെ സാമ്പത്തിക സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയ ഒരു സ്ഥാപനം. പക്ഷേ ഈ മഹാപ്രസ്ഥാനത്തിന് തുടക്കമിട്ടത് ആരായിരുന്നു? എന്തായിരുന്നു അതിന്റെ പിന്നിലെ പ്രചോദനം? ഒരു സാധാരണ ഭവന വായ്പാ കമ്പനി എങ്ങനെയാണ് ഇത്രയും വലിയൊരു സാമ്രാജ്യമായി മാറിയത്? നമ്മുടെ കഥ തുടങ്ങുന്നത് 1911-ൽ ജനിച്ച ഹസ്മുഖ്ഭായ് പരേഖ് എന്ന ഒരു സാധാരണക്കാരനിൽ നിന്നാണ്. ലണ്ടൻ സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ പഠിച്ച് ഉന്നത വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തി ICICI ബാങ്കിൽ ജോലിക്ക് ചേർന്നു. അന്ന് അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കി. ഇന്ത്യയിലെ സാധാരണക്കാർക്ക് സ്വന്തമായി ഒരു വീട് വയ്ക്കാൻ വായ്പ കിട്ടുന്നത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. മധ്യവർഗക്കാർക്ക് പോലും അതൊരു വിദൂര സ്വപ്നമായിരുന്നു. തന്റെ ഈ അനുഭവത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഹസ്മുഖ് ഭായ് ഒരു പുതിയ ദൗത്യം ഏറ്റെടുത്തു. 1977-ൽ ICICIയിൽ നിന്ന് വിരമിച്ച ശേഷം അദ്ദേഹം ഹൌസിംഗ് ഡെവലപ്മെന്റ് ഫിനാൻസ് കോർപ്പറേഷൻ HDFC എന്ന സ്ഥാപനത്തിന് രൂപം നൽകി. സാധാരണക്കാർക്ക് എളുപ്പത്തിൽ ഭവനവായ്പ ലഭ്യമാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. പുതിയ സ്ഥാപനത്തെ നയിക്കാൻ അദ്ദേഹം തന്റെ അനന്തരവനായ ദീപക് പരേഖിനെ വിളിച്ചു. ചേസ് മാൻഹാട്ടൻ ബാങ്കിലെ ഉയർന്ന ശമ്പളമുള്ള ജോലി ഉപേക്ഷിച്ച് ദീപക് പരേഖ് ഈ പുതിയ സംരംഭത്തിന്റെ ഭാഗമായി. എന്നാൽ തുടക്കം അത്ര എളുപ്പമായിരുന്നില്ല. കടമെടുത്ത് ഒരു വീട് വയ്ക്കുക എന്നത് ഇന്ത്യക്കാർക്ക് അന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു. ഈ മനോഭാവം മാറ്റിയെടുക്കുക എന്നത് HDFC നേരിട്ട വലിയ വെല്ലുവിളിയായിരുന്നു. അതിനെ മറികടക്കാൻ ദീപക് പരേഖ് പുതിയ വഴികൾ കണ്ടെത്തി. അദ്ദേഹം എളുപ്പത്തിൽ തിരിച്ചടയ്ക്കാവുന്ന EMI സംവിധാനങ്ങളും 15 മുതൽ 20 വരെ വർഷം വരെ നീണ്ട വായ്പാ കാലാവധിയും അവതരിപ്പിച്ചു. ആളുകളുടെ മനസ്സിലെ ഭയം പതിയെ ഇല്ലാതായി. 1980-കളോടെ HDFC ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭവന വായ്പാദാതാവായി മാറി. എന്നാൽ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. 1990-ലെ ഗൾഫ് യുദ്ധം ഇന്ത്യയെ ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടു. പണത്തിന് വലിയ ദൗർലഭ്യം നേരിട്ടപ്പോൾ HDFCയും പ്രതിസന്ധിയിലായി. ഈ പ്രതിസന്ധിക്കിടയിൽ ഒരു വലിയ സാധ്യത ദീപക് പരേഖ് തിരിച്ചറിഞ്ഞു. 1991-ലെ പുതിയ സാമ്പത്തിക നയങ്ങൾ പ്രകാരം സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് ബാങ്കിംഗ് ലൈസൻസ് അനുവദിച്ചിരുന്നു. അദ്ദേഹം ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു: നമുക്ക് സ്വന്തമായി ഒരു ബാങ്ക് തുടങ്ങാം. അങ്ങനെയാവുമ്പോൾ നമുക്ക് പൊതുജനങ്ങളിൽ നിന്ന് പണം സ്വീകരിക്കാൻ കഴിയും. ആദ്യം ബോർഡിന് ഈ തീരുമാനത്തോട് യോജിപ്പില്ലായിരുന്നെങ്കിലും ദീപക് പരേഖിന്റെ ദീർഘവീക്ഷണത്തിനു മുന്നിൽ അവർക്ക് വഴങ്ങേണ്ടി വന്നു. അങ്ങനെ പുതിയൊരു ബാങ്കിന് സ്വതന്ത്രമായ മാനേജ്മെന്റ് ടീമിനെ നിയമിക്കാൻ അവർ തീരുമാനിച്ചു. അന്ന് സിറ്റി ബാങ്ക് മലേഷ്യയുടെ CEO ആയിരുന്ന ആദിത്യ പുരിയെ അവർ പുതിയ ബാങ്കിന്റെ തലവനായി തെരഞ്ഞെടുത്തു. പിന്നെ സംഭവിച്ചത് ചരിത്രമാണ്. 1994-ൽ പൊതുമേഖലാ ബാങ്കുകൾ മാത്രം വാണിരുന്ന കാലത്ത് HDFC bank അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു.
സാധാരണക്കാർക്ക് പോലും ബാങ്കിംഗ് സേവനങ്ങൾ ലഭ്യമാക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. സേവിംഗ്സ് അക്കൗണ്ടുകളും ഫിക്സഡ് ഡിപ്പോസിറ്റുകളും അവർ ജനങ്ങൾക്കിടയിലേക്ക് കൂടുതൽ പ്രചരിപ്പിച്ചു. 2000-ൽ അവർ SMS അടിസ്ഥാനമാക്കിയുള്ള മൊബൈൽ ബാങ്കിംഗ് അവതരിപ്പിച്ച് വീണ്ടും വിപ്ലവം സൃഷ്ടിച്ചു. 2008-ലെ ആഗോള സാമ്പത്തിക പ്രതിസന്ധിയിലും ഉയർന്ന അപകടസാധ്യതയുള്ള വായ്പകൾ ഒഴിവാക്കിയതിലൂടെ HDFC bank സുരക്ഷിതമായി നിന്നു. 2013 മുതൽ 14 വരെ കാലഘട്ടത്തിൽ അവർ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രെഡിറ്റ് കാർഡ് വിതരണക്കാരായി. വർഷങ്ങൾക്കിപ്പുറം 2022-ൽ HDFC ലിമിറ്റഡും HDFC ബാങ്കും തമ്മിലുള്ള ചരിത്രപരമായ ലയനം പ്രഖ്യാപിച്ചു. 2023 ജൂലൈ 1-ന് ഈ ലയനം പൂർത്തിയായി. ഇത് HDFC ബാങ്കിനെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ബാങ്കും ആസ്തികളുടെ കാര്യത്തിൽ രണ്ടാമത്തെ വലിയ ബാങ്കുമാക്കി മാറ്റി. ഒരു സാധാരണ ഭവന വായ്പാ കമ്പനിയിൽ നിന്ന് ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയിലെ ഏറ്റവും വലിയ ശക്തിയായി മാറിയ HDFCയുടെ ഈ യാത്ര ഒരു സ്വപ്നത്തിൽ നിന്ന് എങ്ങനെ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കാമെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു.